പതിനേഴിന്റെ ചുറുചുറുക്കും ആവേശവുമായി തളിപ്പറമ്പിൽ നടക്കുന്ന അരങ്ങ് കുടുംബശ്രീ ജില്ലാ കലോത്സവത്തിനെത്തിയ അറുപത്തിയാറ് വയസ്സുകാരി മല്ലിക വത്സലൻ ശ്രദ്ധേയയാകുന്നു. ഭരതനാട്യത്തിലാണ് മല്ലിക മത്സരിച്ചത്. മല്ലികയെപ്പോലെ പ്രായഭേദമന്യേ നിരവധി പേരാണ് തങ്ങളുടെ വ്യത്യസ്തമായ കലാപ്രകടനങ്ങളിലൂടെ കുടുംബശ്രീ അരങ്ങ് സർഗോത്സവ വേദി കീഴടക്കുന്നത്.
കലാകാരന്മാർക്ക് പ്രായപരിധിയില്ലെന്ന് തെളിയിക്കുകയാണ് കടമ്പൂർ സ്വദേശി മല്ലിക വത്സലൻ. അരങ്ങുവേദിയിൽ അഴകൊത്ത ചുവടുകളാൽ വിസ്മയിപ്പിക്കുകയാണ് ഈ അറുപത്തിയാറുകാരി. മല്ലികയ്ക്ക് നൃത്തം ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. കുടുംബശ്രീ കലോത്സവത്തിൽ മൂന്ന് തവണ തുടർച്ചയായി ജില്ലാതലം വരെ എത്തി. ആദ്യ വർഷം നാടോടി നൃത്തത്തിലും പിന്നീട് ഭരതനാട്യത്തിലുമാണ് മത്സരിച്ചത്. ഇത്തവണയും ഭരതനാട്യമാണ് മത്സര ഇനം. മുംബൈയിൽ വെച്ച് കലാമണ്ഡലം വനജയുടെ ശിക്ഷണത്തിൽ രാജരാജേശ്വരി കലാക്ഷേത്രയിൽ പത്ത് വർഷത്തോളം നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. ശാന്തി കൃഷ്ണ, വാണി ഗണപതി തുടങ്ങിയവരോടൊപ്പം വേദി പങ്കിട്ടിട്ടുമുണ്ട്. കടമ്പൂർ ഏഴാം വാർഡ് ശ്രീഹരി കുടുംബശ്രീ അംഗമാണ്. ഇത്തവണ മല്ലികയെ അണിയിച്ചൊരുക്കാൻ കൊച്ചുമകളും കൂട്ടുകാരുമാണ് എത്തിയതെന്ന പ്രത്യേകതയുമുണ്ട്. മേക്കപ്പും ആടയാഭരണങ്ങളുമൊക്കെ ഇട്ടുകൊടുക്കാൻ കൊച്ചുമകൾ ഹൃദയം കൂട്ടുകാരും എത്തിയതോടെ ആവേശം ഇരട്ടിയായെന്ന് മല്ലിക പറയുന്നു.
മൂന്ന് വർഷമായി ഞാൻ കുടുംബശ്രീ ജോയിൻ ചെയ്തിട്ട് മൂന്ന് വർഷവും ഞാൻ ജില്ലാ മത്സരം വരെ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ കൊച്ചുമക്കളാണ് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും മത്സരിക്കാൻ പോകുന്നുണ്ട്.
News bureau, Taliparamba.